പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് മലമ്പുഴയിൽ ഒരു പാലം സന്ദർശിക്കാൻ പോവുകയാണ്. അവിടേക്ക് പോകുന്ന വഴിയുടെ ദൃശ്യങ്ങളാണിത്. അടിപൊളി വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. തെക്കേ മലമ്പുഴയിലാണിത്. അപ്പോൾ അവിടെ ഒരു പാലത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. പുതിയ പാലമാണ്. പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടേക്കുള്ള റോഡിൻ്റെയൊക്കെ പണി കഴിഞ്ഞു. ഇനി പാലത്തിൻ്റെ വർക്കും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ സ്ഥലങ്ങൾ. നല്ല പ്രകൃതി രമണീയമായ കേരളത്തിലെ തന്നെ ഒരു നമ്പർ 1 പാലമാണ് വരുന്നത്. മലമ്പുഴ ഡാമിനെ അക്കരെ ഇക്കരെ ബന്ധിപ്പിച്ചും കൊണ്ട് ഉള്ള ഒരു പാലം. സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. Valluvanadanaണ് പ്രമോദ് പെരുന്നാവണ്ണ. ഞാനിന്ന് വന്നത് മലമ്പുഴ, തെക്കേ മലമ്പുഴയിൽ ഉള്ള ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാലത്തിൻ്റെ പണി കഴിയണോട് കൂടിയിട്ട് മലമ്പുഴ ഡാമിനോട് ചുറ്റിയിട്ട്, അതായത് റിസർവോയറിനെ ചുറ്റിയിട്ട് ഒരു 10-32 കിലോമീറ്റർ ദൂരം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പാലമാണ്. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ, ഗർഡറൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തിയാവുമെന്നാണ് പറയണത്. എൻ്റെ തൊട്ട് ബാക്കിൽ ഉള്ളതാണ് കാലിതാക്കട ആയോ റിവോയർ എന്ന് പറഞ്ഞ റിസോർട്ട്, ആയുർവേദ റിസോർട്ടാണ്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു പാലം കൂടിയാണ്. ഇപ്പോഴത്തെ പോലെയല്ല, മഴക്കാലമായ ഇവിടെയൊക്കെ വെള്ളം കയറും. വെള്ളം കയറിയിട്ട് കാണാൻ തന്നെ ഒരു അടിപൊളി ഭംഗിയാണ്. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് ഇത്. ടൂറിസം വികസനത്തിന് ഒരു മുതൽക്കൂട്ടാവും. അതായത് ചുറ്റും മലനിരകളും കാണുന്നില്ലേ, നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. മഴക്കാലമായാൽ എല്ലാ മലകളിലും വെള്ളച്ചാട്ടങ്ങളാണ്.
എല്ലാ മലകളിലും നല്ല വെള്ളച്ചാട്ടങ്ങൾ കാണാം. പിന്നെ ഇവിടെ ഈ റോഡ് വരുന്നതോട് കൂടിയിട്ട്, അതായത് ഇത് വരുന്നത് നമ്മുടെ മലമ്പുഴ റോപ്പ് വേയുടെ അവിടുന്ന് കയറി ഹേമാംബിക അമ്പലം കഴിഞ്ഞിട്ടൊരു വലിയ പാറ ഉണ്ട്. ആ പാറയിലൊരു ടൂറിസം വികസനത്തിനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ പ്രൊജക്റ്റ് കൊടുത്തതാണ്. അത് മിനിസ്റ്ററൊക്കെ ഇടപെട്ട്, മുഹമ്മദ് റിയാസൊക്കെ ഇടപെട്ട് അതിൻ്റെ ഫയൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട്. അത് ഒക്കെ എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്താണെങ്കിൽ വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ല. അപ്പോൾ ടൂറിസം വികസിക്കണം വെച്ചാൽ ഫോറസ്റ്റ് വേണം, ഇറിഗേഷൻ വേണം. അത് ഒക്കെ ഒത്തൊരുമിച്ചാലേ മലമ്പുഴയിലത്തെ വികസനം നടക്കൂ. അതിന് ഏകോപനം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫയല് മറ്റുള്ള വകുപ്പിലേക്ക് പോകണം, ആ വകുപ്പുകാർ മറ്റേ വകുപ്പിലേക്ക് അയക്കണം. ഇത് കുറേ നൂലാമാലകളാണ്. അതിന് വേണ്ടതെന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ വകുപ്പിനും ഒരു ഏകോപനം വേണം. ഒരു ഫയല് നീങ്ങാൻ ഇത്രയും കാലതാമസം പാടില്ല. അപ്പോൾ ഈ പാലം തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു പാലം നിർമ്മിച്ച് 10-15 കൊല്ലത്തിൻ്റെ മുകളിലായിട്ട് അത് എവിടെ എത്താതെ ആയി. അതിൻ്റെ കാരണങ്ങൾക്കൊന്നും ഞാൻ കടക്കണില്ല. പക്ഷേ വളരെ ദയനീയമാണ് ഇത്തരം സംഭവങ്ങളിൽ. കാരണം ജനങ്ങൾ ആണല്ലോ ജീവിക്കുമ്പോൾ നന്നായിട്ട് ജീവിക്കണം, അതില്ലെങ്കിൽ പിന്നെ പുഴുക്കളെ പോലെ മരിക്കുക നല്ലത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ 32 കിലോമീറ്റർ ചുറ്റി വളഞ്ഞിട്ട് വേണം മലമ്പുഴ എത്താൻ. റേഷാപ്പ് 7-8 കിലോമീറ്റർ ദൂരം ആനക്കല്ലിലാണ്. അതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മലമ്പുഴ പോകണം. മലമ്പുഴ പോകണമെന്ന് വെച്ചാൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു വിഷയം. കാരണം അവിടെ ചെന്ന് റേഷൻ ഷാപ്പിലേക്ക് അരിക്ക് ചെന്നാൽ പിന്നെ അപ്പോൾ പഞ്ചസാര ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ അരി ഏതെങ്കിലും ഒരു അരി ഉണ്ടാവും. അതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ നല്ല ബുദ്ധിമുട്ടിലാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ മലമ്പുഴയ്ക്ക് പോകണം, അല്ലെങ്കിൽ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ പോകണം. രാത്രിയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വനമേഖലയാണ്, അകമലവാരം വനമേഖലയാണ്. അവിടെ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പ്രയാസമാണ്. അപ്പോൾ ഈ പാലം പണി കഴിയണോട് കൂടിയിട്ട് ഇവിടേക്കുള്ള ടൂറിസം വികസനം വരും, ബസ് റൂട്ട് വരും. ഇത് വരുന്നത് മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ അവിടുന്ന് റോക്ക് ഗാർഡൻ കയറിയാൽ ഒരു ഹേമാംബിക ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് പാറകളാണ്, വലിയ മലകൾ, പാറകളുടെ വലിയ മലകളാണ്. റൈറ്റ് സൈഡിൽ ഡാമിൻ്റെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ് ഡാം. ആ റിസർവോയറിൻ്റെ അതിൽ ആ സൈഡിലൂടെ വന്നാൽ ഒരു ചർച്ചൊക്കെ കഴിഞ്ഞാലാണ് ഈ പാലം വരുന്നത്. ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രയാസം മാറിക്കിട്ടും. അത് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കിയാൽ ഈ മഴക്കാലത്തോട് കൂടിയിട്ടെങ്കിലും ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റാനുള്ളൊരു ശ്രമം വകുപ്പ് തലത്തിലും മന്ത്രി തലത്തിലൊക്കെ വേണം എന്നാണ് ഒരു അഭ്യർത്ഥന ഉള്ളത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ ആ പാറയുടെ അവിടെ ഒരു സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ് അങ്ങനത്തെ ചില ആക്ടിവിറ്റീസുകളും ഒക്കെ അവിടെ വേണം. അതേപോലെ തന്നെ ഇവിടുന്ന് പോയാൽ ഒന്നാം പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് കവയ്ക്കെത്തുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു സ്വാഭാവികമായ ഒരു തടാകമുണ്ട്. അതൊന്നും കൂടി റെഡിയാക്കി എടുത്ത് അവിടെ ഒരു പെഡൽ ബോട്ട്, മാലിന്യങ്ങൾ വരാത്ത രീതിയിലുള്ള പെഡൽ ബോട്ട് സംവിധാനം, അവിടെ ഒരു എക്കോ ടൂറിസത്തിൻ്റെ എല്ലാ സാധ്യതകളുമുണ്ട്. ഒരു ബൊട്ടാണിക്കൽ ഗാർഡനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോണൊരു സ്ഥലമാണ് ഊട്ടി. അവിടെ എന്താണ് കാണാനുള്ളത് എന്ന് ജനങ്ങൾ പിന്നെ ഈ മന്ത്രിമാരൊക്കെ ഒന്ന് ആലോചിക്കണം. ഒരു തടാകമുണ്ട്, പിന്നെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ മലമ്പുഴയിലും സാധ്യത ഉള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ വികസനം വരും. വികസനം വരും എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ സാധാരണക്കാരായ ആളുകൾ, അവർക്കൊരു പിന്നെ വയറ്റിപ്പഴപ്പിനുള്ള ഒരു ചായ കച്ചവടം ഉണ്ടാക്കാം. ഒരു പരിപ്പ് വടയും ചായയും വിറ്റിട്ട് അവർക്ക് ജീവിക്കാനുള്ളൊരു വകുപ്പ് ഇവിടുന്ന് തന്നെ ഉണ്ടാക്കാം. അത് സർക്കാർ ജോലിയൊന്നും ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. ഈ പാലത്തിൻ്റെ വികസനത്തിന് ആദ്യത്തെ ഇവിടേക്ക് ആദ്യത്തെ ഒരു ഞാനൊക്കെ പഠിക്കണ ഒരു 90 കാലഘട്ടം, 90 91 കാലഘട്ടത്തിൽ അന്ന് ശിവദാസ മേനോനാണ് വിദ്യാഭ്യാസ വൈദ്യുതി വകുപ്പ് മന്ത്രി. അദ്ദേഹം ഉണ്ടാക്കിയതാണിതാ ഈ പോസ്റ്റ്. അത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ തമാശയോട് കൂടിയിട്ട് പറയും. ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ വരാൻ കാരണം അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശിവദാസ മേനോനാണ്. അങ്ങനെയാണ് ഇവിടെ പൂക്കുണ്ട്, കവ, ആനക്കല്ല്, വേലാമ്പറ്റ, എന്നീ സ്ഥലങ്ങൾക്കൊക്കെ കറണ്ട് കിട്ടിയത്. അതിനുശേഷം VS Achuthanandan മുഖ്യമന്ത്രിയും ഇവിടുത്തെ MLA ആയ സമയത്ത് ഇവിടുന്ന് മണൽ എടുത്തിരുന്നു. ആ മണലെടുത്ത സമയത്ത് ഈ റോഡ് വികസനം വന്നു. നല്ല അടിപൊളി 30 31 കിലോമീറ്ററോളം ദൂരം നല്ല അടിപൊളി റോഡാണ്. അതിലിപ്പോൾ 1 കിലോമീറ്ററിന്റെ അടുത്തിപ്പോൾ ഈ പാലത്തിന്റെ അസസ്സും കൂടി വന്നാൽ നല്ല സൂപ്പർ റോഡായി മാറി. അതിന് ഗവൺമെൻറ്റിന് ഫണ്ട് വരുന്നില്ല. പിന്നെ ഇപ്പോൾ MLA പ്രഭാരേട്ടനാണ്. പ്രഭാരേട്ടന്റെ ശ്രമഫലമായിട്ട് പാലത്തിന്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ പാലം പണി യാഥാർത്ഥ്യമായി ഉദ്ഘാടനം ചെയ്യട്ടെ. അതിനുള്ള ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ Valluvanadan ചാനലാണ്, പ്രമോദ് പെരിന്തൽമണ്ണയാണ്. ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.